ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara gold and diamonds, Edavanna. Sara gold and diamonds, CPA junction, Edavanna.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Welfare party സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര 16-ന് ഏറനാട് മണ്ഡലത്തിൽ പര്യടനം നടത്തും. ഏപ്രിൽ 19-ന് തിരുവനന്തപുരത്ത് നിന്നാണ് പദയാത്ര ആരംഭിച്ചത്. നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണമെന്ന സന്ദേശമുയർത്തിയാണ് സാഹോദര്യ കേരള പദയാത്ര നടത്തുന്നത്.
വംശീയ വിദ്വേഷത്തിനും സാമുദായിക ചേരിതിരിവിനുമുള്ള ശ്രമങ്ങൾ രാജ്യത്ത് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമകാലിക രാഷ്ട്രീയ സാഹചര്യത്തിൽ നവോത്ഥാന മുന്നേറ്റങ്ങളുടെയും സ്വതന്ത്ര സമര പോരാട്ടത്തിൻ്റെയും മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സാഹോദര്യ രാഷ്ട്രീയ കേരളത്തിനായി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് ശ്രീ റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര 2025 ഏപ്രിൽ 19-ാം തീയതി തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ചതാണ്. നാടിൻ്റെ നന്മക്ക് നമ്മൾ ഒന്നാവുക എന്ന വളരെ ശ്രദ്ധേയമായ ഒരു മുദ്രാവാക്യം, ഒരു സന്ദേശം ഉയർത്തി സംഘടിപ്പിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര മെയ് 16-ാം തീയതി ഈ ഏറനാട് മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അന്നേ ദിവസം 3 മണിക്ക് ഏറനാട് മണ്ഡലത്തിൻ്റെ കീഴുപറമ്പ് കുനി ഭാഗത്തുള്ള പെരുങ്കടവ് പാലത്തിൽ നിന്ന് പദയാത്ര കീഴുപറമ്പിലേക്ക് പദയാത്രയാണ്. 3 കിലോമീറ്റർ ദൈർഘ്യമുള്ള പദയാത്രയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, സാഹോദര്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും കാലിക പ്രസക്തമായ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. കേരളം പ്രത്യേകിച്ച് മനുഷ്യരെല്ലാവരും ഒന്നാവണമെന്ന് മുദ്രാവാക്യമുയർത്തിയ നവോത്ഥാന നായകരുടെ നാടാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെയും മഹാത്മാ അയ്യങ്കാളിയുടെയും വക്കം മൗലവിയുടെയും ചട്ടമ്പി സ്വാമികളുടെയും ഒക്കെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. മമ്പുറം തങ്ങന്മാരടക്കമുള്ള, പൊയ്കയിൽ അപ്പച്ചനടക്കമുള്ള നവോത്ഥാന നായകരുടെ വളരെ ശ്രദ്ധേയമായ സൗഹൃദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സ്നേഹബന്ധങ്ങളുടെയും ചരിത്രം നമുക്കറിയാം.
ഈ ചരിത്രത്തിന് അടിവരയിട്ടുകൊണ്ട്, ഈ നവോത്ഥാന ചരിത്രത്തെ ഏറ്റെടുത്തുകൊണ്ടാണ് വെൽഫെയർ പാർട്ടി ഇങ്ങനെയുള്ള ഒരു സാഹോദര്യ യാത്ര നടത്തുന്നത്. നമുക്കറിയുന്നത് പോലെ നമ്മുടെ നാട്ടില് ഈ വംശീയതയും വെറുപ്പും വിഭജന രാഷ്ട്രീയവും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഈ വിഭജന രാഷ്ട്രീയത്തെയും ഈ ഒരു വംശീയതയും ഇല്ലാതാക്കുവാൻ മനുഷ്യരെല്ലാവരും ഒന്നാവുക എന്ന വളരെ പ്രസക്തമായ ഒരു മുദ്രാവാക്യം, ഇതിലൂടെ മാത്രമേ രാജ്യത്തെ ഒന്നിപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് വെൽഫെയർ പാർട്ടി ഈ സാഹോദര്യ യാത്രയിലൂടെ കേരളം ഒന്നടങ്കം ഉത്ബോധനം ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതെടുത്ത് നോക്കിയാലും ഇപ്പോൾ വിഷു, ഓണം, അതുപോലെ തന്നെ ക്രിസ്മസ്, അതുപോലെ തന്നെ പെരുന്നാളുകൾ, ഇതൊക്കെ എടുത്തു നോക്കിയാൽ ഇതിലൊക്കെ ആളുകളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും വ്യത്യസ്തമാണെങ്കിലും ഈ പ്രത്യേക സാഹചര്യങ്ങളിൽ ഈ എന്താ പറയുക ആഘോഷവേളകളിൽ നമ്മളൊക്കെ ഒന്നായിട്ടാണ് ഇവിടുത്തെ ഒരു ചരിത്രമുള്ളത്. എന്നാൽ ഇന്ന് നമുക്കറിയുന്നത് പോലെ ഇതിനൊരുപാട് കോട്ടം തട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള അവസ്ഥ തന്നെ എടുത്തു നോക്കിയാൽ നമുക്കറിയാം, ഈ വംശീയതയിലൂടെ അധികാരത്തിൽ വരുന്ന ആളുകളെ നമുക്കറിയാം. 2014-ലും 19-ലും 24-ലും ഒക്കെ ഈ വംശീയതയും വിഭജന രാഷ്ട്രീയവും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മോഡി സർക്കാർ അധികാരത്തിൽ വന്നിട്ടുള്ളത്. കേരളത്തിലും ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും മതങ്ങൾ തമ്മിലുള്ള വിഭജനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പൊ മലപ്പുറം ജില്ലയെക്കുറിച്ചിട്ടുള്ള വളരെ വിവാദമായ പ്രസ്താവനകൾ, വലിയ പ്രമുഖരായ ആളുകൾ.
വംശീയ വിദ്വേഷത്തിനും സാമുദായിക ചേരിതിരിവിനുമുള്ള ശ്രമങ്ങൾ രാജ്യത്ത് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമകാലിക രാഷ്ട്രീയ സാഹചര്യത്തിൽ നവോത്ഥാന മുന്നേറ്റങ്ങളുടെയും സ്വതന്ത്ര സമര പോരാട്ടത്തിന്റെയും മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സാഹോദര്യ രാഷ്ട്രീയ കേരളത്തിനായി എന്ന തലക്കെട്ടിലാണ് പദയാത്ര നടക്കുന്നത്. 3 മണിക്ക് അരീക്കോട് കീഴുപറമ്പ് പെരുങ്കടവ് പാലത്തിൽ നിന്ന് തുടങ്ങി കീഴുപറമ്പിൽ അവസാനിക്കുന്ന രൂപത്തിലാണ് പദയാത്രയുടെ റൂട്ട് മാപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് പ്രയാണം ആരംഭിച്ച പദയാത്ര സംസ്ഥാനത്തെ 14 ജില്ലകളിലും പര്യടനം നടത്തി മെയ് 31-ന് കോഴിക്കോട് പൊതുസമ്മേളനത്തോടെയാണ് സമാപിക്കുന്നത്. യാത്രയുടെ ഭാഗമായി വിവിധ സാമൂഹിക ജനവിഭാഗങ്ങൾ, സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകർ, സാമുദായിക നേതാക്കൾ തുടങ്ങിയവരുമായുള്ള കൂടിക്കാഴ്ചകൾ ഏറനാട് മണ്ഡലത്തിലും നടന്നുവരുന്നുണ്ട്. മത്സ്യത്തൊഴിലാളി സംഗമം, ഡിജിറ്റൽ മീഡിയ മീറ്റ്, വഴിയോര കച്ചവടക്കാരുടെ സംഗമം, ആദിവാസി ഭൂസമര പ്രവർത്തകരുടെ സംഗമം, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരുടെ സംഗമം, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സംഗമം തുടങ്ങിയ വ്യത്യസ്ത പരിപാടികൾ ജില്ലാതലത്തിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ആദിവാസി സംഗമം മണ്ഡലത്തിലെ ചാലിയാർ പഞ്ചായത്തിൽ അന്നേ ദിവസം അകമ്പാടത്ത് രാവിലെ 9 മണിക്ക് നടക്കും. സാഹോദര്യ കേരള പദയാത്രയുടെ ആശയങ്ങൾ ഉയർത്തുന്ന വിവിധ ആവിഷ്കാരങ്ങൾ, കലാപരിപാടികൾ എന്നിവ ജാഥയുടെ ഭാഗമായി നടക്കും. സാഹോദര്യ കേരളം എന്ന ആശയത്തെ മുൻനിർത്തി പാർട്ടി ഘടകങ്ങൾ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ ഗൃഹസമ്പർക്ക പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. പാർട്ടി സംസ്ഥാന കലാവേദിയുടെ തെരുവ് നാടകമായ വിക്രമനും മുത്തുവും ഒരു താത്വിക അവലോകനം പദയാത്രയുടെ ഭാഗമായി സമാപന പരിപാടിയിൽ അരങ്ങേറുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഏറനാട് മണ്ഡലം president Majeed Chaliyar, secretary Latheef Othayi, general convener Shoukath master Kavanoor, Savad Muleppadam, Ahammed Kutty KC, Abdulla Chelippadam, Bushra Areekode തുടങ്ങിയവർ സംബന്ധിച്ചു.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamonds, CPA junction, Edavanna.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.